നമസ്കാരം. ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയാകുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ അമേരിക്കയുടെ ടർക്കിഷ് ദൂതൻ ടോം ബാറക് നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. അതായത് അറബ് രാജ്യങ്ങൾ എന്നൊന്ന് ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മിഡിൽ ഈസ്റ്റ്, മധ്യ കിഴക്കൻ രാജ്യങ്ങൾ, ഈ GCC രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉണ്ടല്ലോ, സൗദി, UAE, Bahrain, Qatar, അതുപോലെ ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾ, അങ്ങനെ ഒരു രാജ്യങ്ങളെ ഇല്ല. അത് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണ്. കുറെ ഗോത്രവർഗക്കാരും കുറെ സംസ്കാരമില്ലാത്ത കുറെ ആളുകളും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു കൂട്ടം മാത്രമാണ് ഈ രാജ്യങ്ങൾ എന്നുള്ള ഒരു കാര്യമാണ് ടോം ബറക് എന്ന അമേരിക്കൻ ദൂതൻ പറഞ്ഞിരിക്കുന്നത്. ഒരു സൗദി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അറബ് രാജ്യങ്ങളെ അവഹേളിക്കുന്നതിന്, അതായത് ലോകത്തിന്റെ തന്നെ ബിസിനസ് സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന വലിയ തോതിൽ ലോകത്ത് സമ്പദ്ഘടന നിലവിലുള്ള അറബ് രാജ്യങ്ങളെ, എല്ലാ വിഷയങ്ങളിലും അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്ന അറബ് രാജ്യങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇത് എന്നാണ് ഇപ്പോൾ നയതന്ത്ര വിദഗ്ധർ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ചും ഇയാൾ, ഈ ടോം ബാറക്, ഒരു അമേരിക്കൻ ദൂതൻ കൂടിയായതിനാൽ അമേരിക്കയും അതുപോലെ അറബ് രാജ്യങ്ങളും തമ്മിൽ നിലവിൽ പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇത് ശരിയായ ഒരു നടപടിയല്ല ഇത്തരത്തിൽ ഉള്ള പ്രസ്താവന എന്നുള്ള ഒരു പ്രതികരണമാണ് പ്രാഥമികമായിട്ട് അറബ് രാജ്യങ്ങൾ നടത്തിയിരിക്കുന്നത്. It is a big insult to Arab countries and their leaders. അവരുടെ നേതാക്കളെയും അറബ് രാജ്യങ്ങളിലെ നേതാക്കളെയും അറബ് രാജ്യങ്ങളെയും ഒക്കെ തന്നെ അതിക്രൂരമായി അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായി പോയി ഇത് എന്ന് വിലയിരുത്തപ്പെടുന്നു. അതുപോലെ തന്നെ there is no place called the Middle East, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ് ടോം ബാറക്കാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, there is no place called Middle East, it is just a gathering of tribes and villages. അത് വെറും ഗോത്രവർഗക്കാരുടെയും കുറെ സാധാരണക്കാരായ ഗ്രാമവാസികളുടെയും ഒരു കൂട്ടായ്മ മാത്രമാണ്, അതൊരു രാജ്യമേ അല്ല, രാജ്യങ്ങളെ അല്ല എന്നുള്ളതാണ്. UAE ഖത്തറും ഒക്കെ ഇത് കേട്ടാൽ മിണ്ടാതിരിക്കുമോ? രാജ്യമേ അല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓട്ടോമാൻ എംപയർ, 1916-ൽ ഓട്ടോമാൻ എംപയറിനെ തകർത്തുകൊണ്ടാണ് ഇവർ അവിടെ രാജ്യം സ്ഥാപിച്ചത് തുടങ്ങിയ വളരെ ഖേദകരമായ പ്രസ്താവനയും ഇപ്പോൾ ഈ ടോം ബാറക് എന്ന വ്യക്തി നടത്തിയിട്ടുണ്ട്. ഇയാൾ ടർക്കിയിലേക്കും സിറിയയിലേക്കുമൊക്കെയുള്ള അമേരിക്കയുടെ ഒരു പ്രത്യേക ദൂതനാണ് ടോം ബാറക്ക്. ഇത് വൈറ്റ് ഹൗസിന്റെ അഭിപ്രായമാണോ ട്രംപിന്റെ അഭിപ്രായമാണോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്നാൽ പോലും ഇത് വളരെ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത്, അതായത് അറബ് രാജ്യങ്ങളില്ല, അങ്ങനെ ഒരു കൂട്ടായ്മയില്ല, അത് സൃഷ്ടിച്ചെടുത്തതാണ്. ഓട്ടോമാൻ എംപയറിനെയൊക്കെ തകർത്ത് ഉണ്ടാക്കിയ സംഭവ വികാസങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. അവർക്ക് സംസ്കാരമില്ല, അവർക്ക് പാരമ്പര്യമില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സൗദി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ടോം ബാറക്ക് വെളിപ്പെടുത്തുന്നത്.
ഇത് തീർച്ചയായിട്ടും വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അറബ് രാജ്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഇസ്രായേൽ വിഷയത്തിലൊക്കെ തന്നെ വളരെ ന്യൂട്രലായ ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇത്തരത്തിൽ, അമേരിക്കൻ ദൂതനാണെങ്കിലും ആരാണെങ്കിലും ഇത്തരത്തിൽ പ്രകോപനപരമായ ഒരു പ്രസ്താവന നടത്തിയത് അത് തീർച്ചയായിട്ടും ശരിയായില്ല എന്നാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. അറബ് നാടുകൾ നമുക്കറിയാം, അറബ് നാടുകൾ എന്ന് പറഞ്ഞാൽ എത്രയോ ആയിരങ്ങൾ ലക്ഷങ്ങൾ കോടിക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ എത്രയോ പേർ അറബ് നാടുകളിൽ ജോലി ചെയ്യുന്നു, എത്രയോ കുടുംബങ്ങൾ കഴിയുന്നു, എത്രയോ പേർക്ക് ജോലി കൊടുക്കുന്നു. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ അറബ് നാടുകൾ. അതുപോലെ ലോക സമ്പദ്ഘടനയുടെയും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് അറബ് നാടുകളിലെ. അവർക്കവിടെ എണ്ണ നിക്ഷേപവും അവർക്ക് ബിസിനസ് സാമ്രാജ്യങ്ങളും അതുപോലെ അവിടെ രാജഭരണത്തിന്റെ മോഡലിലുള്ള ജനാധിപത്യ ഭരണമാണ് നടക്കുന്നത്. അതുപോലെ അറബ് നേതാക്കളെയൊക്കെ തന്നെ രാജ്യം ഭരിക്കുന്ന ആളുകളെയും ഒക്കെ തന്നെ അപമാനിക്കുന്ന തരത്തിലേക്ക് നിങ്ങളൊക്കെ വെറും ഗോത്രവർഗ്ഗക്കാരും വെറും ഗ്രാമവാസികളും സംസ്കാരശൂന്യരുമാണ്, നിങ്ങളൊന്നും രാജ്യമേ അല്ല, മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല എന്നൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറയുന്ന ഒരു അമേരിക്കൻ ദൂതൻ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ആഗോള മാധ്യമങ്ങളിലും ലോകരാജ്യങ്ങൾക്കിടയിലും ഈ വിഷയം ചർച്ചയാകും. അമേരിക്ക ഒരു വേള ട്രംപ് ഇതിന് മറുപടി പറയേണ്ടി വരുമായിരിക്കും. കാരണം ട്രംപിന്റെ ഏജന്റാണ് ഈ ടോം ബറക്ക് എന്ന് പറയുന്ന ഈ ദൂതൻ. തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ ഒരു ആഗോളതലത്തിലുള്ള വലിയ ചർച്ചയായിരിക്കുകയാണ്. BBCയും CNNും അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അൽ ജസീറ തുടങ്ങിയ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അറബ് രാജ്യങ്ങളെ അവഹേളിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന, അപമാനിക്കുന്ന തരത്തിലേക്ക് അമേരിക്കൻ ദൂതൻ മാറിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക തന്നെ അല്ലെങ്കിൽ ട്രംപ് തന്നെ മാറിയിരിക്കുന്നു എന്നാണ് പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളും പരിശോധനകളും നടക്കും. എന്താണ് അടുത്ത നടപടി അല്ലെങ്കിൽ അടുത്ത അറബ് രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും, ഏത് രീതിയിൽ പ്രതികരിക്കും എന്നതിനെക്കുറിച്ച് ലോകം ആകാംക്ഷയോടെ തന്നെയാണ് നോക്കിയിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.